ഇസ്രായേൽ വംശത്തിൽ ഒരാൺകുഞ്ഞ് പിറക്കാനിരിക്കുന്നു. അവൻ ഫറോവ രാജവംശത്തിന്റെ അന്തകനാകും. താൻ കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനം കേട്ട് ഫിറോൻ കലിതുള്ളി. സിംഹാസനത്തിൽ എഴുന്നേറ്റ് അവൻ അനുയായികളോട് ആജ്ഞാപിച്ചു, ആ നശിച്ച വംശത്തിൽ ഇനി പിറക്കാനിരിക്കുന്ന ഓരോ ആൺകുഞ്ഞുങ്ങളെയും കൊന്നേക്കുക, പെൺകുട്ടികൾ മാത്രം ജീവിക്കട്ടെ. ഫിറോൻ ഉത്തരവിട്ടു. വേട്ടപ്പട്ടികളുടെ ഘ്രാണശക്തിയോടെ ഫിറോന്റെ കിങ്കരന്മാർ ഈജിപ്തിലെ ഗ്രാമങ്ങളിൽ ഓടി നടന്നു. ഇസ്രായേൽ കുലത്തിലെ ആൺപൈതങ്ങളുടെ രക്തം കണ്ട് ഗ്രാമങ്ങൾ വിറങ്ങലിച്ചു. എവിടെയും ആർത്തനാദങ്ങൾ മാത്രം. തങ്ങളുടെ ഉദരങ്ങളിൽ തുടിക്കുന്ന ജീവൻ ആൺതരിയാവരുതേ എന്ന് ഇസ്രായേലി ഉമ്മമാർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നാൽ ദൈവഹിതം, മൂസ പിറന്നു. മനസ്സിൽ തീയുമായി ആ മാതാവ് ഫറോവയുടെ ആളുകളെ കാത്തിരുന്നെങ്കിലും ദൈവത്തിന്റെ സംരക്ഷണം ആ കുഞ്ഞ് ദിവസങ്ങൾ പിന്നിട്ടു. ആദിയും വൃതയുമായി കഴിഞ്ഞ ആ ഉമ്മയുടെ മനസ്സിൽ ദൈവിക ബോധനായി ഉപായം തെളിഞ്ഞു. നീ അവനെ മുലയൂട്ടുക. നിനക്ക് ഭയം തോന്നുന്നെങ്കിൽ അവനെ നീ നദിയിലൊഴുക്കുക. ഭയപ്പെടരുത്, ദുഃഖിക്കരുത്. അവനെ നാം നിനക്ക് മടക്കിത്തരും. മാത്രമല്ല, അവനെ നാം എന്റെ ദൂതനാക്കും. പിടയുന്ന മനസ്സുമായി ആ പ്രിയപ്പെട്ട മാതാവ് മൂസയെ പെട്ടിയിലാക്കി നദിയിലൊഴുക്കി. നൈൽ നദിയുടെ ഓളങ്ങളിൽ ഒഴുകി ഒഴുകി അവസാനം ആ പെട്ടിയെത്തിയത് ഫറോവയുടെ രാജകൊട്ടാരത്തിലായിരുന്നു. പിന്നീട് അവിടെ സംഭവിച്ചതെല്ലാം അതിനേക്കാൾ വലിയ അത്ഭുതങ്ങളായിരുന്നു.